നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന സീക്രട്ട് കോഡിംഗ് ആണ് ഇതെല്ലാം. നമ്മളറിയുന്നില്ല, നമ്മളറിയുന്നില്ല. നമ്മളെ ട്രാപ്പ് ചെയ്യും, നമ്മളെ ട്രാപ്പ് ചെയ്യുന്ന ഇങ്ങനെയാണ്, നമ്മളെ പ്രോഗ്രാം ചെയ്യുന്ന ഇങ്ങനെയാണ്. ഇതെല്ലായിടത്തും പ്രോഗ്രാം ചെയ്യും. ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചെല്ലണം, ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമുക്കിവിടെ സർവകലാശാലകളുണ്ട്. ഈ സർവകലാശാലക്ക് വല്ല സർവകലാശാലയുമുണ്ടോ? ഇല്ല. ഈ സർവകലാശാല എന്തിനാ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതാണ്? ഈ പ്രോഗ്രാമിന്റെ, ഈ കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിന്റെ ഒരു കേന്ദ്രം മാത്രമാണ് നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മുഴുവനും. അതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല, യാതൊരു അടിസ്ഥാനവുമില്ല. കംപ്ലീറ്റ് പ്രോഗ്രാമാണ്. മനസ്സിലായോ? കംപ്ലീറ്റ് പ്രോഗ്രാമാണ്, അല്ലാണ്ട് അതിനകത്ത് വേറെ ഒന്നുമില്ല. അവിടെ നോക്കണം, അവിടെ ഒരു ഹൈറാർക്കിയുണ്ട്, ഒരു ഡിസിപ്ലിനുണ്ട്. ഇത് ഫോളോ ചെയ്തതിൽ എന്ത് പറ്റും? നമ്മൾ നമ്മുടെ മൈൻഡിന്റെ വിക്റ്റിമാകുകയാണ്. നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കണേ ചെയ്യുന്നത്, ബോധവുമായിട്ട് ബന്ധമില്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപകടം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് തലമുറകളായിട്ട് ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. ശരിയായിട്ടുള്ള ജീവൻ നമ്മളെ നിയന്ത്രിക്കുന്ന ഭാഗം, അതാണ് നമ്മുടെ ശ്രദ്ധയിൽ ഉണരേണ്ടത്. ഇത് മതത്തിന്റെ ഭാഗത്ത് നോക്കിയാലുമില്ല, നമ്മുടെ രാഷ്ട്രീയ ബോധത്തിലുമില്ല, വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും എങ്ങും മനുഷ്യൻ മനുഷ്യനാകുന്ന ഭാഗവുമായിട്ട് യാതൊരു ബന്ധവും എങ്ങുമില്ല. ഇത്രയേ ഉള്ളൂ എന്റെ ദുരന്തത്തിന്റെ കാര്യം, ഇത്രയേ ഉള്ളൂ. വിദ്യാഭ്യാസത്തിൽ മനുഷ്യനെ സ്പർശിക്കാനുള്ള യാതൊരു കാര്യമില്ല. മതത്തിൽ മനുഷ്യനെ സ്പർശിക്കുന്ന യാതൊരു കാര്യം, വെറും വിശ്വാസം മാത്രമേ ഉള്ളൂ. മറ്റിടത്ത് ഭയങ്കര കോൺഫിഡൻസാണ്, തെളിവുകളാണ്. മനസ്സിലായോ? മതത്തിന്റെ ഭാഗത്ത് വിശ്വാസം മാത്രമാണ്, അനുഭവമില്ല. വിദ്യാഭ്യാസ ഭാഗത്ത് തെളിവുകളാണ്. ആർക്കാണ് തെളിവ് വേണ്ടത്? ആർക്കാണ് വിശ്വാസം വേണ്ടത്? ഇത് രണ്ടും ജീവനായിട്ട് യാതൊരു ബന്ധവുമില്ല. വിശ്വാസത്തിന് ജീവനായിട്ട് യാതൊരു ബന്ധവുമില്ല, തെളിവുകൾക്കും ജീവനായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് അനുഭവമാണ്. എന്താണ് വേണ്ടത്? നമ്മളെ നിരന്തരം അനുഭവിക്കുന്ന ഭാഗമാണ് ജീവിതം. അപ്പം ഇത് രണ്ടിന്റെ ഇടയിൽ നിന്ന് ഉണ്ടാകുന്ന പ്രശ്നം, മതത്തിന്റെയും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് ഉണ്ടാകുന്ന പ്രശ്നം മുതലെടുക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർ, മനസ്സിലായോ? ഈ രണ്ടിൽ നിന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഈ രണ്ടും പ്രശ്നമാണ്. ഈ രണ്ടിൽ നിന്നും വർദ്ധിച്ചു വരുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനെന്നും വരുന്ന ആൾക്കാരാണ് രാഷ്ട്രീയക്കാർ. അതായത് പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അത് അതിലും വലിയ പ്രശ്നമാണ്. കാരണം പ്രശ്നം കൈകാര്യം ചെയ്യണ്ട, കാരണം പ്രശ്നം ആരും ഏറ്റെടുക്കണ്ട, പ്രശ്നത്തിന് പരിഹാരം നമുക്ക് ആവശ്യമില്ല. കാരണം പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് പ്രശ്നം ഉണ്ടായത്. പ്രശ്നം ഉണ്ടാക്കാതെ ഇരിക്കണം. പ്രശ്നത്തിന് പരിഹാരം വേണ്ട, കാരണം പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ പ്രശ്നമില്ല, ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ല.
ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ എന്നൊരു ഭാഗമില്ല. കാരണം ജീവൻ അവിടെ ഉണ്ട്. ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്യണ്ട. കാരണം ഓൾറെഡി ജീവൻ അവിടെ മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിപ്പുണ്ട്. അതുമായിട്ട് ശ്രദ്ധിച്ച് പൊരുത്തപ്പെട്ട് ജീവിച്ചാൽ മതി.